നിങ്ങൾ സാംസങ് ഫോൺ ഉപയോഗിക്കുന്ന ഒരാളാണെങ്കിൽ അതിൽ നിർബന്ധമായിട്ട് ഈ ഒരു സെറ്റിങ്സ് ഓഫ് ചെയ്ത് വെക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെ പാസ്വേഡ് മറ്റു കാര്യങ്ങളൊക്കെ ഓട്ടോ സേവ്ഡ് ആയിരിക്കും. നിങ്ങളറിയാതെ തന്നെ ആർക്ക് വേണമെങ്കിലും നിങ്ങളുടെ അക്കൗണ്ടുകളും അതേപോലെ ഫേസ്ബുക്ക് അക്കൗണ്ട്, വാട്സപ്പ് അക്കൗണ്ട്, അതേപോലെ തന്നെ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടൊക്കെ ഓപ്പൺ ചെയ്ത് പല ട്രാൻസാക്ഷനും ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഒരു സെറ്റിങ്സ് നിർബന്ധമായിട്ടും ചെയ്ത് വെക്കുക. ഫോൺ സെറ്റിങ്സ് ഒന്ന് ഓപ്പൺ ചെയ്യുക. നമ്മുടെ ഫോണിൻ്റെ സെറ്റിങ്സ് ഇതേപോലെ ഒന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കുറേ ഓപ്ഷൻസ് വരും. ഇവിടെ നമ്മൾ താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ജനറൽ മാനേജ്മെൻറ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്. ശ്രദ്ധിക്കുക, ജനറൽ മാനേജ്മെൻറ്റ് കണ്ടോ, ഇതാണ് ജനറൽ മാനേജ്മെൻറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ കണ്ടോ. ഈ ജനറൽ മാനേജ്മെൻറ്റ് നമ്മൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കുറേ ഓപ്ഷൻസ് കാണാം. അതിൽ പാസ്വേഡ് ആൻഡ് ഓട്ടോഫിൽ, ഇതാണ് ആ സെറ്റിങ്സ്, പാസ്വേഡ് ആൻഡ് ഓട്ടോഫിൽ. അതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ പാസ്വേഡ് ആൻഡ് ഓട്ടോഫിൽ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഇവിടെ കാണാൻ കഴിയും കണ്ടോ. അതിൽ നമ്മുടെ ഏതൊക്കെ പാസ്വേഡ് സേവ് ചെയ്തിട്ടുണ്ടെന്ന് കാണാൻ കഴിയും. നമ്മൾ ഗൂഗിൾ എന്ന് പറയുന്ന ഓപ്ഷൻ സെലക്ട് ചെയ്താൽ ഇവിടെ ഗൂഗിൾ കാണാൻ കഴിയും. അതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ സെറ്റപ്പ് എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാൻ കഴിയും കണ്ടോ. സെറ്റപ്പ് മേളിലായിട്ട് സെറ്റപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം. താഴെ രണ്ട് അക്കൗണ്ട് കാണാൻ കഴിയും. നമ്മൾ ആ സെറ്റപ്പ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ വീണ്ടും രണ്ട് അക്കൗണ്ട് താഴെ കാണാൻ കഴിയും. Google account password automatic save ആയിട്ടുള്ളത്. അത് നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ നമ്മുടെ ഫോണിൻ്റെ സെക്യൂരിറ്റി ലോക്ക് ചോദിക്കും. അതൊന്ന് ഓപ്പൺ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ അക്കൗണ്ട് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ വാട്സപ്പ് അക്കൗണ്ടിൻ്റെയും അതുപോലെ ഫേസ്ബുക്ക് അക്കൗണ്ടിൻ്റെയും പാസ്വേഡ് ഇവിടെ ഓട്ടോ സേവ് ആണ്. ഈ ഒരു ഓപ്ഷൻ ശ്രദ്ധിച്ചില്ലെങ്കിൽ നമ്മൾ ലോഗിൻ ചെയ്യുന്ന എല്ലാ പാസ്വേഡും ഓട്ടോമാറ്റിക്കായിട്ട് ഇവിടെ സേവ് ആയിരിക്കും. നമ്മൾ പിന്നീട് ആ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യാൻ എടുക്കുമ്പോൾ യൂസർ ഐഡിയും പാസ്വേഡും ഓട്ടോമാറ്റിക്കായിട്ട് വന്നിട്ട് ജസ്റ്റ് ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ ഓപ്പൺ ആവും. അപ്പം നമ്മളറിയാതെ നമ്മുടെ ഫോൺ ആരുടെയെങ്കിലും കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് ജസ്റ്റ് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്താൽ തന്നെ നമ്മുടെ പാസ്വേഡ് ഇല്ലാതെ തന്നെ ബാങ്ക് അക്കൗണ്ടിൻ്റെ ഡീറ്റെയിൽസും ട്രാൻസാക്ഷൻസും അതേപോലെ നമ്മുടെ ഹൈഡായിട്ട് വെച്ചിരിക്കുന്ന അല്ലെങ്കിൽ സെക്യൂറായിട്ട് വെച്ചുള്ള അക്കൗണ്ടൊക്കെ ഓപ്പൺ ചെയ്യാൻ പറ്റും. അപ്പോൾ എത്രയും പെട്ടെന്ന് ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ ഡിലീറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട് കണ്ടോ. ഈ അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഡിലീറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്, അത് ഡിലീറ്റ് ചെയ്യുക. അങ്ങനെ ആ രണ്ട് അക്കൗണ്ടും നിങ്ങൾ ഓപ്പൺ ചെയ്ത് ഇതേപോലെ ഡിലീറ്റ് ചെയ്ത് കളയുക. ഓരോ പ്രാവശ്യവും നിങ്ങൾ ലോഗിൻ ചെയ്യുന്ന സമയത്ത് പാസ്വേഡ് എൻ്റർ ചെയ്യുന്നതാണ് ഏറ്റവും സേഫ്. നിങ്ങൾ ഓട്ടോ സേവ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളറിയാതെ നിങ്ങളുടെ ഫോൺ ആരുടെയെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ട്രാൻസാക്ഷൻസും നിങ്ങളുടെ പേഴ്സണലായിട്ടുള്ള അല്ലെങ്കിൽ കോൺഫിഡൻഷ്യലായിട്ടുള്ള പല കാര്യങ്ങളും അവർക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റും. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇതിങ്ങനെ എടുത്ത് ഡിലീറ്റ് ചെയ്ത് കളയുക. ഇങ്ങനെ ഓട്ടോ ഫിൽ എന്ന് പറഞ്ഞ് ഏതൊക്കെ അക്കൗണ്ട് ഓട്ടോമാറ്റിക്കായിട്ട് ഓട്ടോ ഫില്ലിൽ കിടക്കുന്നുണ്ട് അതെല്ലാം ഇതേപോലെ ഡിലീറ്റ് ചെയ്യുക.